നമസ്കാരം. സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാലയിലെ വി സി നിയമനത്തിൽ പ്രതിഷേധം ശക്തമാക്കിയിരിക്കുകയാണ് സർക്കാർ. സംസ്ഥാന സർക്കാരുമായി കൂടിയാലോചിക്കാതെ വി സി നിയമനത്തിൽ നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ തീരുമാനമെന്ന് അറിയിച്ചിരിക്കുകയാണ് r Bindhu. വി സി നിയമനവുമായി ബന്ധപ്പെട്ട് യാതൊരു വിഷയവും സംസ്ഥാന സർക്കാരുമായി governor ചർച്ച ചെയ്യുന്നില്ല. മാത്രമല്ല, കെ ടി യുവിന്റെ ആക്ടിൽ പറയുന്ന പോലെ സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്നും വി സിയെ നിയമിക്കുക എന്നത് പാലിക്കുന്നില്ല എന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയായ r bindhu കുറ്റപ്പെടുത്തുകയാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നടത്തേണ്ട ഇടപെടലുകളെ സംബന്ധിച്ച് governor എടുക്കുന്ന എല്ലാ സമീപനങ്ങളെയും വ്യവസ്ഥാപിതമായ കാര്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്നും ഇതിനെതിരെ നിയമപരമായി തന്നെ മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനിക്കുന്നതെന്നും r bindhu വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് വൈസ് ചാൻസലർമാരെ നിയമിച്ചതെന്നാണ് governor arif muhammad khan നൽകുന്ന വിശദീകരണം. ഹൈക്കോടതി വിധിക്കായി ഒരു മാസം വരെ കാത്തിരുന്നു. അതിനുശേഷമാണ് നിയമനങ്ങൾ നടത്തിയിരിക്കുന്നത്. വി സി നിയമനത്തിൽ തനിക്ക് പൂർണ്ണ അധികാരമുണ്ടെന്നാണ് വിധി വന്നിരുന്നത്. എന്നാൽ അതിൽ സംശയമുള്ളവർക്ക് വിധി വായിച്ചു നോക്കാമെന്നും അധികാരപരിധിയിൽ നിന്നാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നും governor വ്യക്തമാക്കി. കണ്ണൂർ വി സി ഗോപിനാഥ് രവീന്ദ്രന്റെ കാര്യത്തിലും സമാനമായ വിധിയാണ് വന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രിയുമായി താനിപ്പോൾ തർക്കിക്കാനില്ല എന്നും സർക്കാരിന് എതിരഭിപ്രായമുണ്ടെങ്കിൽ ഹൈക്കോടതിയെ സമീപിച്ചോട്ടെ എന്നും governor വ്യക്തമാക്കി. ഗവർണറുടെ ഉത്തരവിന് പിന്നാലെ സാങ്കേതിക സർവകലാശാല വി സിയായി പ്രൊഫസർ കെ ശിവപ്രസാദും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി വി സിയായി ഡോക്ടർ സീസ തോമസും ചുമതലയേറ്റെടുത്തു. ഇടത് സംഘടനാ പ്രവർത്തകരുടെ എസ് എഫ് ഐയുടെയും പ്രതിഷേധങ്ങൾക്കിടെയായിരുന്നു കെ ശിവപ്രസാദ് ചുമതലയേറ്റത്.